ഹായ്, നമസ്കാരം. വീട് എന്തിനു മനോഹരമാക്കാതിരിക്കണം? സുഖസൗകര്യമുള്ള സന്തോഷമുള്ള ഒരു വീടാണെങ്കിൽ അവിടെ ആകർഷണീയമായ ഫർണിച്ചറുകൾ തന്നെ വേണം. ഈ ഓരോ ഫർണിച്ചറുകളൊന്ന് കണ്ടു നോക്കൂ. LYCA FURNITURE KENDRA നിർമ്മിക്കുന്ന ഓരോ ഫർണിച്ചറുകളും ഏത് വീടിനെയും മനോഹരമാക്കുക മാത്രമല്ല, സുഖസൗകര്യത്തോടു കൂടി ആളുകളുടെ മതിപ്പ് കൂട്ടും. അപ്പോൾ നിങ്ങളുടെ വീടിനെ ഏറ്റവും നല്ല മതിപ്പ് കൂട്ടാൻ പറ്റിയ നല്ലൊരു സമയമാണ് കീശ്ശേരി LYCA ഫർണിച്ചറിന്റെ ഏറ്റവും സീസൺ സെയിൽ നടന്നത്. ഈ സീസൺ സെയിൽ നടക്കുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ 100 തരം ഫർണിച്ചറുകൾ നിങ്ങൾക്ക് വ്യത്യസ്ത മോഡലുകളായിട്ട്, അഥവാ ഇപ്പൊ ഞങ്ങൾക്ക് ലാസ്റ്റ് വന്ന കോട്ടയത്തു നിന്ന് വന്ന ഒരു കസ്റ്റമർ ചോദിക്കുകയാണ്, എങ്ങനെ നിങ്ങൾക്ക് ഇത്രയും വിലക്കുറവിൽ മനോഹരമായ ഫർണിച്ചറുകൾ, ഡൈനിങ് ടേബിളുകളായാലും സോഫകളായാലും അതുപോലെ കട്ടിലുകളായാലും ചെയ്തു തരാൻ പറ്റുന്നത്? അപ്പൊ അതിന്റെ കാരണം ഒന്ന് വെച്ചാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാർപ്പന്റർമാർ, അതേപോലെ കമ്മീഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള സെയിൽസ് രീതി ഇല്ല. കസ്റ്റമേഴ്സ്ക്ക് ഇഷ്ടപ്പെട്ട സാധനം അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ഫർണിച്ചറുകൾ നിർമ്മിച്ച് നൽകിക്കുന്നത് കൊണ്ട് അവരുടെ ഫർണിച്ചർ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. അതുകൊണ്ടാണ് ഈ 12 മാസം കൊണ്ട് തന്നെ ഞങ്ങൾ 4000-ലധികം സന്തുഷ്ടരായ കസ്റ്റമർ കേരളത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചത്. നിങ്ങൾ വന്നു, ഞങ്ങൾ ചെയ്തു തന്നു. അത് നിങ്ങൾക്കാണ് അതിന്റെ അഭിനന്ദനങ്ങൾ. ഇത് ഇപ്പോൾ ഞങ്ങൾക്ക് എന്താണ് ഏതാനും കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ല മനോഹരമായ രൂപത്തിൽ ഇപ്പൊ ഇങ്ങനത്തെ ഫർണിച്ചറുകളൊക്കെ വീട്ടിൽ നിങ്ങൾ സെറ്റ് ചെയ്യണമെങ്കിൽ എന്തായാലും ഇപ്പൊ ഈ ഒരു ഫർണിച്ചർ നോക്കൂ. ഈ ഒരു ഫർണിച്ചർ നിങ്ങൾ വീട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിൽ എങ്ങനായാലും 60,000 55,000-നും 70,000 ഒക്കെ വേണ്ടി വരും. പക്ഷെ കീശ്ശേരി LYCA ഫർണിച്ചറിൽ ഈ ഓൺലൈനിൽ നിന്നും പകുതി ലാഭത്തിൽ നിങ്ങൾക്ക് ഫർണിച്ചർ ക്വാളിറ്റി ഉള്ളത് സ്വന്തമാക്കാം. അത് ഡൈനിങ് ടേബിൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഡൈനിങ് ടേബിളിലൊക്കെ ഏറ്റവും പെർഫെക്ഷൻ എന്താ വെച്ചാൽ ഏത് മോഡലിലാണെങ്കിലും ഞങ്ങൾ ചെയ്തു തരും ചെയ്യും. ഡെലിവറി സൗകര്യവുമുണ്ട്. ഇപ്പോഴാകുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ തിരൂരാവാം, താനൂരാവാം, അതേപോലെ നിങ്ങൾ ചിലപ്പോൾ കടലുണ്ടിയാവാം, ചിലപ്പോൾ നിങ്ങൾ കോഴിക്കോട് ടൗണിലാവാം, എവിടെയുള്ള കസ്റ്റമർ ആവാം. നിങ്ങൾ ഒരുപാട് ആൾ പേരിവിടെ വന്നിട്ടുണ്ടല്ലോ. പിന്നെ നിങ്ങൾക്കറിയാം ഞങ്ങളുടെ മനോഹരത എന്താണ് ഞങ്ങൾ ചെയ്തത്. ഇപ്പൊ കണ്ടില്ലേ, ഈ ഒരു ടൈപ്പുള്ള ചെയ്ത് നോക്കി, ഇതുപോലെ ഏത് മോഡലിലും ഇപ്പൊ ഈ ഒരു സംതിങ് എക്സ് ഇട്ട് നോക്കി. പക്ഷെ ഇതിന്റെ ഏറ്റവും അട്രാക്ഷൻ ഫാക്ടറി വിലയാണ്. പിന്നെ മാർബിൾ ടോപ്പ് ഉണ്ട്, അതുപോലെ ബ്ലാക്ക് ഗ്ലാസ് ഉണ്ട്, പ്ലെയിൻ ഗ്ലാസ് ഉണ്ട്. എല്ലാ ടൈപ്പ് ഫർണിച്ചറുകൾക്കും കീശ്ശേരി LYCA ഫർണിച്ചറിൽ വന്നാൽ നിങ്ങൾക്ക് വീട് മനോഹരമാക്കാം. ഇപ്പൊ നിങ്ങളുടെ മകളുടെ കല്യാണം, കുടിരിക്കല്, നിങ്ങളുടെ കല്യാണം, എന്തിനും നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്. എന്തുകൊണ്ടാ വെച്ചാൽ ഞങ്ങൾ 2025 ആവുമ്പോഴേക്കും ഒരുപാട് കസ്റ്റമേഴ്സിന് പിന്നെന്താണ് ഒരു മനോഹരമായ സൗധം ഒരുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ മരങ്ങൾ ബൾക്കായിട്ട് അവിടെ അന്വേഷിച്ച് കിട്ടി. ഞങ്ങൾക്ക് ക്ലോത്ത് ബാർഗൈൻ ചെയ്തെടുത്തു. അതേപോലെ പിന്നെ മറ്റു മെറ്റീരിയൽസും ഞങ്ങൾ എടുത്തു. അതുകൊണ്ട് ഇപ്പോൾ ഏതാനും കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് 2025-ന് ഈ ഇപ്പോൾ ഒരു സോഫ, ഇങ്ങനത്തെ ഒരു സോഫ മാർക്കറ്റിൽ പോയി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് 35,000 45,000 ഒക്കെ പേ ചെയ്യണം. പിന്നെ ഇവിടെ ആകുമ്പോൾ കോഴിക്കോട്, മലപ്പുറം ജില്ലക്കാർക്കാണെങ്കിൽ മാസത്തവണ ഡെലിവറി സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഇനി വീട്ടിലെ സൗധം മനോഹരമാക്കിക്കോളൂ, ഒരിക്കലും മടിക്കണ്ട. നിങ്ങൾക്ക് തന്നെ കയറി ചെല്ലുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികൾക്കും ഒരു സന്തോഷത്തിന്റെ നിമിഷങ്ങൾ ഒരുക്കി തരാം. അതിന് കൂടുതൽ ക്യാഷ് മുടക്കാതെ ആഡംബരമായിട്ട് ഉണ്ടാക്കണമെങ്കിൽ കീശേരി ലൈക്കയാണ്. അതുകൊണ്ടാണ് കീശേരി ലൈക്ക നമ്പർ 1 ആയത്. ഫർണിച്ചറിൽ ഫാക്ടറി, അതേപോലെ കാർപ്പന്റേഴ്സ്, അതുപോലെ കമ്മീഷൻ ഇല്ലാതെ വിൽക്കുന്ന ഷോപ്പ്. ഈ ഒരു അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങൾ ഫർണിച്ചർ പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ സോഫയിൽ നിന്നും നിങ്ങൾക്ക് പതിനായിരക്കണക്കിന് ലാഭമാണ്, അലമാരയിൽ ലാഭമാണ്, ഡൈനിങ് ടേബിളിൽ ലാഭമാണ്. കീശേരി ലൈക്ക ഫർണിച്ചർ തരാൻ കഴിയും, നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാകുമ്പോൾ ഒന്നുകൂടി മെച്ചപ്പെട്ട രീതിയിലാണ് ഞങ്ങളത് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ വിചാരിച്ച മാതിരി ക്യാഷ് ഞങ്ങളെ ഷോപ്പിലേക്ക് വന്നാൽ റേഷൻ പീടികയിൽ വാങ്ങുന്ന തീയൊന്നും കാണില്ല. പക്ഷെ ഞങ്ങൾക്ക് എന്തില്ല, ബ്ലോഗർമാരെ വിളിച്ച് പരസ്യം ചെയ്ത് അവർക്കൊന്നും അറിയില്ല, അവരെന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ആ രൂപമേ ഞങ്ങൾക്കല്ല. ഞങ്ങൾക്കറിയുന്ന ഫർണിച്ചർ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത് നിങ്ങളുടെ വീട്ടിൽ സന്തോഷത്തോടു കൂടി ചെയ്തു തരാൻ നിങ്ങൾ ഞങ്ങളെ ഹാപ്പിയാക്കും. എല്ലാ ദിവസവും ഓർക്കും. നിങ്ങളുടെ മകളുടെ കല്യാണം വരുമ്പോൾ എന്തായാലും ഞങ്ങൾ ഓർക്കും. കാരണം ഞങ്ങൾ അത്രയ്ക്കും ഫാക്ടറി വിലയിൽ മാത്രമല്ല, ഞങ്ങൾ ഉണ്ടാക്കിയ ഓരോ കളറുകളൊന്ന് നിർദ്ദേശിച്ച് നോക്കി. ഇപ്പൊ ഈ ഒരു സോഫയ്ക്ക് കൊടുത്ത കോമ്പിനേഷൻ കളർ അത് മറ്റാർക്കും കൊടുക്കാൻ കഴിയില്ല. അത് അങ്ങനെ ഒരു ദൈവത്തിന്റെ ഒരു അവതാരം ഞങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാം. അതിനെ പറ്റിയ ഈ ഒരു സോഫിന്റെ കളർ നോക്കൂ, ദിവാന്, ഫൈബർ, എല്ലാ ഫർണിച്ചറുകളും നിങ്ങൾക്ക് ആവശ്യമുള്ള വീടിന്റെ ഇന്റീരിയർ എന്താവണോ അത് ലൈക്കയാണ്. ലൈക്കക്ക് അതിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഫാക്ടറി വിലയിൽ 6 മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് വീട്ടിൽ കല്യാണം ഫംഗ്ഷൻ എന്തായാലും വരും. മനുഷ്യരാണോ അവന്റെ വീട്ടിൽ കല്യാണം, സൽക്കാരം, കുടിയിരിക്കലൊക്കെ വരും. അപ്പൊ നമുക്ക് എന്ത് വേണ്ടി വരും? ഇതേപോലെ ഫർണിച്ചറും വേണം. കാരണം ഫർണിച്ചറിന്റെ ചേർത്ത് നിങ്ങൾക്കറിയാലോ, BC നൂറ്റാണ്ട് മുതലേ ആളുകൾ ഫർണിച്ചർ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ അതിപ്പോ ജനറേഷൻ മാറുമ്പോൾ മോഡൽ മാറി. പിന്നെ കീശേരി ലൈക്ക ഫർണിച്ചർ ഉണ്ടാക്കുന്ന ഫർണിച്ചറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ക്ലാസിക്കൽ മോഡലായിരിക്കും. അതുകൊണ്ട് തന്നെ ട്രെൻഡ് മോഡുലാർ മോഡലായതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ മക്കളെ കാലത്ത് വരെ ഉപയോഗിക്കാം. അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ ചിലപ്പം കോഴിക്കോട് മുക്കം, അതേപോലെ പാണ്ടിക്കാട്, കരുവാരക്കുണ്ട് ഭാഗത്തുള്ള ആൾക്കാർ EMI സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ 14 ജില്ലയിലുള്ള കസ്റ്റമേഴ്സും ഈ 12,000 സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിലുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ 6 മാസം ഒരു വർഷം കഴിഞ്ഞിട്ട് എന്തെങ്കിലും സൽക്കാരം എന്തായാലും വരും, കുടിയിരിക്കലും വരും. നിങ്ങൾക്ക് ഫർണിച്ചർ ഇട്ട് ഒന്ന് സന്തോഷിക്കണമെങ്കിൽ നിങ്ങൾക്കും മനോഹരമാക്കാൻ ചുരുങ്ങിയ ചെലവിൽ നല്ല ക്യാഷ് ലാഭിച്ച് ഇപ്പോൾ വന്നോളൂ. അതുകൊണ്ട് ഇനി നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് വന്നാൽ ക്യാഷ് ലാഭിച്ചു വാങ്ങാം. ഞങ്ങൾ പിന്നീടുണ്ടാവും. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് ബൾക്കായിട്ട് മരം കിട്ടിയിട്ടുണ്ട്, ബൾക്കായിട്ട് മെറ്റീരിയൽസുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ബൾക്കായിട്ട് കാർപ്പന്റേഴ്സുമാർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ വന്നാൽ എന്താണ്, ക്യാഷ് സാധാരണ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനാട്ടിലും ക്യാഷ് ലാഭിച്ച്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സോഫ വാങ്ങുമ്പോൾ തന്നെ ഇപ്പൊ 20,000 25,000 ലാഭിച്ച് സൂപ്പർ സാധനം കിട്ടും. അതേപോലെ ബെഡ്റൂം സെറ്റും റൂംസ് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മുഴുവൻ ഫർണിച്ചർ എടുത്താലും 50,000 രൂപ പോലും ആവില്ല. അത് നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ ഒരുപാട് ഇപ്പൊ നിങ്ങൾ കുന്നുംപുറം അല്ലെങ്കിൽ കോട്ടക്കല്, വേങ്ങര, അതുപോലെ കോട്ടക്കൽ കസ്റ്റമേഴ്സ് നിങ്ങളിവിടെ വന്നതാണ്, നിങ്ങളെ ഫ്രണ്ട്സിന് വരാം. അല്ലാതെ ഞങ്ങൾ ബ്ലോഗർമാരെ വെച്ച് അങ്ങനെ പരസ്യം ചെയ്യാറില്ല. ഞങ്ങളെ അറിയുന്ന കസ്റ്റമേഴ്സിന് സൂപ്പർ കൊടുക്കുക, ഞങ്ങളുടെ എയിമും തന്നെ അതാണ്. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് പോലും ഇനി ടെൻഷൻ അടിക്കേണ്ട. ഫർണിച്ചറിന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. നല്ലത്, വിലയുള്ള, ക്വാളിറ്റി ഉള്ളത്, ഭംഗിയുള്ളത്, ആകർഷണ സാധ്യതയോടെ വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ടെൻഷൻ. ഇനി സാധാരണ നിങ്ങളൊരു കട്ടിലൊക്കെ ഉണ്ടാക്കാനുള്ള എത്രയോ കൺഫ്യൂഷൻ ഉണ്ടോ, ആ കൺഫ്യൂഷൻ മുഴുവൻ തീർത്തുകൊണ്ട് തന്നെ ഇനി LYCA FURNITURE-ൽ വന്നാൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. ഇപ്പോഴാകുമ്പോൾ ക്യാഷ് ലാഭിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഞങ്ങളെ എനർജി, സമയം, എഫേർട്ട് നിങ്ങളുടെ വീടിന് വേണ്ടി, നിങ്ങളുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി, നിങ്ങളുടെ കുടിയിരിക്കലിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്, തയ്യാറാണ്. അതുകൊണ്ട് വന്നാൽ ഇപ്പോൾ ക്യാഷും ലാഭിക്കാം. അപ്പോൾ അവിടെ വെച്ച് കാണാം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോട് UP സ്കൂളിന് തൊട്ടടുത്തുള്ള LYCA FURNITURE KENDRA-യിൽ വന്നോളൂ. സമാധാനമായിട്ട് കുടിയിരിക്കാം, സമാധാനമായിട്ട് ബെഡ്റൂം സെറ്റ് കൊടുക്കാം, സൂപ്പർ ഡൈനിങ്, നിങ്ങളുടെ നല്ല സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള ഡൈനിങ് ടേബിൾ ഒരുക്കാം, ക്യാഷും ലാഭിക്കാം. അപ്പൊ സംഭവം ഉഷാറാവും. അപ്പൊ ഉഷാറാകാൻ അവിടേക്ക് വന്നോളൂ, അവിടെ വെച്ച് കാണാം.